Hello friends, welcome to T M T kitchen. ഇന്ന് നമുക്ക് നല്ലൊരു ഏട്ട അല്ലെങ്കിൽ കൂരിമീനാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതിന് ഏട്ട എന്ന് പറയും. ഈ മീൻ എങ്ങനെയാണ് എളുപ്പത്തിൽ കട്ട് ചെയ്യുക എന്ന് നോക്കിയാലോ? ആദ്യം അതിൻ്റെ വാലും ചിറകും മുള്ളും എല്ലാം കട്ട് ചെയ്യാം. കത്രിക കൊണ്ട് എളുപ്പത്തിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ മുള്ള് കൈക്ക് തട്ടാതെ ശ്രദ്ധിക്കണേ. ഇതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലോട്ട് കുറച്ച് വിളിമ്പി അരച്ചത് ചേർക്കുക. അതിൽ മീനിട്ട് പത്ത് മിനിറ്റ് വേവിക്കുക. വിളിമ്പിയില്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. ഇനി മീൻ ഇതുപോലെ നന്നായി വൃത്തിയാക്കിയെടുക്കാം. മീനിപ്പം നല്ല വെളുത്ത് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. ആദ്യം തല വെട്ടി മാറ്റുക. അതിനുശേഷം വയറിനുള്ളിലെ വേസ്റ്റെല്ലാം വലിച്ചെടുക്കുക. ഇതാണ് നമ്മുടെ ഏട്ടമുട്ട. ഈ ഏട്ടമുട്ട വറുത്തിട്ടും കറി വെച്ചിട്ടും കഴിക്കാൻ നല്ല രുചിയാണ്. ഇനി ഇതുപോലെ മുട്ട എടുത്ത് വേറെ ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇനി മീനെടുത്ത് ഇങ്ങനെ കത്തി വെച്ച് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ തലയും കട്ട് ചെയ്ത് വൃത്തിയാക്കുക. ഇനി എല്ലാ മീനും കഴുകുന്നത് പോലെ ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴുകുക. Please subscribe and like.